Hi, welcome back to Boys House. ഇത് കൊടങ്ങലിൻ്റെ ഇലയാണ്. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എന്നാലും ഇത് പല പേരിലാണ് പല സ്ഥലങ്ങളിൽ അറിയപ്പെടുന്നത്. ഇവിടെയൊക്കെ കൊടങ്ങലെന്ന് പറയും. പിന്നെ ഇതിന് കൊടവൻ, കൊടകൻ അങ്ങനെ പല പേരിലുണ്ട്. അപ്പോൾ ഇത് കൊണ്ടുള്ളൊരു റെസിപ്പിയാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു കുറുക്കിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് എൻ്റെ റെസിപ്പിയല്ല, എൻ്റെ ഉമ്മാൻ്റെ ഒരു പഴയകാല റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നമുക്ക് നോക്കാം. കൊടങ്ങലൊക്കെ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സി ജാറിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള ഇല നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഔഷധ മൂല്യങ്ങളൊക്കെയുള്ള ഒരു ഇലയാണിത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ ഇല കിട്ടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുറച്ച് തേങ്ങയും കൂടെയും ചേർത്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. തേങ്ങ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം, അളവൊന്നുമില്ല, അധികം ചേർത്താലും നല്ലതാണ്. അതിലേക്ക് അര ഗ്ലാസ് വെള്ളവും കൂടെയും ചേർത്ത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചധികം വെള്ളം ചേർക്കണം. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്കിതൊന്ന് മാറ്റാം. ഇപ്പം ഇത് ഗ്യാസിൽ നമ്മൾ ഫ്ലെയിമിൽ വെച്ചിട്ടില്ല. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഫ്ലെയിമിൽ വെക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ശർക്കര ചേർത്ത് കൊടുക്കണം. മധുരത്തിന് ആവശ്യത്തിന് എത്രയാണോ വേണ്ടത് അത്രയും ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് അരിപ്പൊടിയും കൂടി ഒന്ന് കലക്കി ഒഴിക്കണം. അരിപ്പൊടി ഇങ്ങനെ ഡയറക്റ്റായിട്ട് അതിലോട്ട് ചേർത്താൽ കട്ട പിടിച്ച് കിടക്കും. അതുകൊണ്ട് ഒരു പാത്രത്തിൽ ഒരു 4 സ്പൂൺ അരിപ്പൊടിയും കുറച്ച് വെള്ളവും കൂടെയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കട്ടകളൊക്കെ മാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് പെട്ടെന്ന് റെഡിയാക്കി കിട്ടും. സാധാ നോർമൽ വെള്ളം കൊണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അതും കൂടെ നമ്മൾ ഇതിലോട്ട് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇനി ഇതിലേക്ക് ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഫ്ലെയിമിൽ വെച്ച് കുറുക്കിയെടുക്കാവുള്ളൂ. ആവശ്യത്തിന് നല്ല ലൂസായിട്ട് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം. ഈ ഒരു തിക്നെസ്സിൽ നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇത് ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് തിക്കായി വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയാലും മതി.
അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ്. ഇനി ഇത് നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണം. ഇപ്പോൾ ഇത് കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് റെഡിയാവാനുണ്ട്. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് റെഡിയാവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ തിളച്ച് കുറുകി കുറുകി വരുമ്പോഴത്തേക്ക് ഇതിങ്ങനെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ മേത്തോട്ടൊക്കെ വീഴും. അതുകൊണ്ട് കുറച്ച് കുഴിയുള്ള പാത്രത്തിൽ വെച്ചിട്ട് റെഡിയാക്കി എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് തണുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒന്ന് കട്ടിയായിട്ട് വരും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. നല്ല ടേസ്റ്റാണിത്. ഞാൻ മക്കൾക്കൊക്കെ കൊടുത്തിട്ട് അവർക്കൊക്കെ ഇഷ്ടപ്പെട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.